നമസ്കാരം. ഒടുവിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിക്കൊരുങ്ങുന്നു. രാജിവെക്കാൻ സന്നദ്ധയാണ് എന്ന് വീണ സി പി എം നേതൃത്വത്തെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ രാജിവെച്ചാൽ സർക്കാരിനും പാർട്ടിക്കും അത് തീരാത്ത കളങ്കമാകുമെന്നും വരുന്ന തിരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടുമെന്നും തൽക്കാലം രാജി വേണ്ട എന്നുമുള്ള നിലപാടിലാണ് C P M. C P M Kottayam Pathanamthitta ജില്ലാ നേതൃത്വം വീണ രാജിവെക്കണമെന്ന നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം വീണ പ്രതിരോധത്തിലായിരിക്കുകയാണ്. കേരളത്തിൽ ഒരു പരിപാടിയിലും ഇനി വീണ ജോർജിന് സമാധാനത്തോടു കൂടി പങ്കെടുക്കാൻ കഴിയാത്ത വിധം ജനരോഷം ഇളകുകയാണ്. വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സി പി എം നേതൃത്വം രഹസ്യയോഗം ചേർന്നതായും റിപ്പോർട്ടുകളുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സൂചിയും നൂലുമില്ലാതെ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നുവെന്ന വിവാദത്തിന് പിന്നാലെയാണ് കോട്ടയത്തെ ഈ മഹാദുരന്തം. കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിന്ദു എന്ന നിർധന വീട്ടമ്മ മരിക്കാനിടയായതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം മന്ത്രിമാരായ വീണ ജോർജിനും വി എൻ വാസവനുമാണ് എന്ന് കേരളം ജനകീയ കുറ്റപത്രം തയ്യാറാക്കിയിരിക്കെ പിണറായി വിജയൻ നാണക്കേടിന്റെ പടുകുഴിയിലാവുകയാണ്. അരലക്ഷം രൂപയുടെ വാനിറ്റി ബാഗും അരലക്ഷം രൂപയുടെ കണ്ണടയും പതിനായിരങ്ങൾ വില വരുന്ന സാരിയും ബ്യൂട്ടി പാർലറിലെ ഒരുക്കവും ചാന്ത് പൊട്ടുമൊക്കെയായി മന്ത്രിസ്ഥാനം ആസ്വദിക്കുന്ന വീണ കോടികളുടെ ആസ്തിയുള്ള കുടുംബത്തിലെ അംഗവും മെഗാ ബൂർഷ്വയുമാണ് എന്ന് സി പി എമ്മിൽ തന്നെ വിവരമുള്ള സഖാക്കൾ മുൻപ് തന്നെ പരാതിപ്പെട്ടതാണ്. പാർട്ടി നേതാക്കൾ പോലും വിളിച്ചാൽ ഫോൺ എടുക്കില്ല എന്നും അഴകുഴമ്പൻ മറുപടി പറയുമെന്നും പാവങ്ങളെ ഉൾക്കൊള്ളുന്നില്ല എന്നുമാണ് വീണ പ്രതിനിധീകരിക്കുന്ന ആറന്മുളയിലെ സഖാക്കളുടെ വിമർശനം. കേരള കോൺഗ്രസ് കുടുംബ പശ്ചാത്തലത്തിൽ ജനിച്ച ഓർത്തഡോക്സ് സഭാംഗമായ വീണയെ സി പി എം ദത്തെടുത്ത് മന്ത്രിയാക്കിയതിന്റെ മണ്ടത്തരം ഇപ്പോഴാണ് പാർട്ടി മനസ്സിലാക്കുന്നത്. അടുത്ത പ്രാവശ്യം വീണയ്ക്ക് സീറ്റ് കൊടുക്കേണ്ട എന്ന് മുൻപ് തന്നെ സി പി എം നേതൃത്വം തീരുമാനിച്ചു കഴിഞ്ഞതുമാണ്. ഇലക്ഷന് പത്ത് മാസം മാത്രം ബാക്കി നിൽക്കെ രാജിവെച്ചൊഴിഞ്ഞാൽ പാർട്ടിക്കത് വല്ലാത്ത മാനക്കേടായി മാറും. വീണയ്ക്ക് പകരം കെ കെ ശൈലജയെ വീണ്ടും ആരോഗ്യമന്ത്രിയാക്കണമെന്നാണ് പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ ശൈലജയെ ഏഴയലത്ത് അടുപ്പിക്കാൻ പിണറായി വിജയൻ തയ്യാറല്ല താനും. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം നിലം പൊത്തിയതിനു പിന്നാലെ പച്ചക്കള്ളങ്ങളും പൊട്ടത്തരങ്ങളും മാത്രം ആവർത്തിക്കുകയായിരുന്നു വീണ. തെറ്റുപറ്റിയെന്നും തെറ്റിദ്ധരിക്കപ്പെട്ടുവെന്നും മാന്യമായി പറയാനുള്ള നീതിബോധം കാണിക്കാതെ കിഫ്ബി വന്നു, പുതിയ കെട്ടിടം പണി ഉടനെ അങ്ങോട്ട് മാറും എന്നൊക്കെയുള്ള പൊട്ടത്തരങ്ങളാണ് വീണ വിളമ്പിയത്. വീണെടുത്ത് കിടന്നുരുളുന്ന പാർട്ടി നയം ഇന്നലെ വീണ കോട്ടയത്തും ആവർത്തിച്ചു. അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മൃതദേഹം സന്ദർശിക്കാനോ അവരുടെ മക്കളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ അവരുടെ സംസ്കാരത്തിൽ ഒന്ന് പങ്കെടുക്കാനോ ഉള്ള മനുഷ്യത്വം പോലും വീണ മന്ത്രി കാണിച്ചില്ല. ഇന്നലെ മെഡിക്കൽ കോളേജിന് നാല് കിലോമീറ്റർ അകലെ പിണറായി വിജയൻ പങ്കെടുത്ത അവലോകന യോഗത്തിൽ തിന്നു സുഖിച്ച മന്ത്രിമാരിൽ ഒരാൾ പോലും മെഡിക്കൽ കോളേജ് ദുരന്തത്തിൽ ആശങ്കയറിയിച്ചില്ല. മെഡിക്കൽ കോളേജിലെത്തിയ പിണറായി വിജയൻ ദുരന്ത സ്ഥലം കാണുകയോ പരിക്കേറ്റവരെ കാണുകയോ ചെയ്തില്ല. ഇത്ര നികൃഷ്ടനും നീചനുമായി മാറാൻ ഒരു മുഖ്യമന്ത്രിക്ക് എങ്ങനെ കഴിയുമെന്നതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം.
കോട്ടയം മെഡിക്കൽ കോളേജിലെ പുതിയ കെട്ടിടത്തിലേക്ക് വാർഡുകൾ മാറ്റാൻ വൈകിച്ചത് വീണയുടെ പിടിവാശി ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് സി പി എം കോട്ടയം ജില്ലാ നേതാക്കൾ അടുത്തിടെ തുറന്നടിച്ചിരുന്നു. മന്ത്രിക്ക് ഉദ്ഘാടനം ചെയ്യാൻ തീയതി കിട്ടാത്തത് കൊണ്ടാണത്രേ മഹതി കെട്ടിടം ഉദ്ഘാടനം മുന്നോട്ട് മാറ്റിവെച്ചത്. ഇതോടെ വീണയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് കേരളമെങ്ങും പ്രതിഷേധം തിളയ്ക്കുകയാണ്. അതേസമയം മഴയാണ് അപകടത്തിന് കാരണമെന്നതാണ് പാർട്ടി മുഖപത്രമായ ദേശാഭിമാനി എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. അതായത് ബിന്ദു മരിക്കാനിടയായത് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടാണ് എന്നാണ് ദേശാഭിമാനിയുടെ കണ്ടുപിടുത്തം. ഈ സാഹചര്യത്തിൽ ആരോഗ്യ സംവിധാനം കെടുകാര്യസ്ഥത മൂലം തകർത്ത വീണ ജോർജിനെ മാറ്റി ഇപ്പോഴും നിയമസഭാംഗമായ കെ കെ ശൈലജയെ ആരോഗ്യമന്ത്രിയാക്കുന്നതാണ് ഉചിതമെന്ന് ചെറിയാൻ ഫിലിപ്പ് അഭിപ്രായപ്പെട്ടു. ശൈലജ വന്നാൽ വനിതയെ മാറ്റി എന്ന ദുഷ്പേര് ഒഴിവാക്കാം. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ആരോഗ്യവകുപ്പിന് മാർഗനിർദ്ദേശം നൽകാൻ ഡോക്ടർ ബി ഇക്ബാൽ ചെയർമാനായി ഉണ്ടായിരുന്ന ഉപദേശക സമിതി ഇപ്പോൾ നിലവിലില്ല. ആരോഗ്യമേഖലയിൽ ദീർഘകാല പരിചയമുള്ള മികച്ച ഡോക്ടർമാരുടെയോ വിദഗ്ധന്മാരുടെയോ ഒരു ഉപദേശവും തേടാൻ മന്ത്രി വീണ ജോർജ് ഒരിക്കലും തയ്യാറായിട്ടില്ല. പരാതിയുമായി എത്തുന്ന ജനങ്ങളെ കാണാതിരിക്കുകയും ജനപ്രതിനിധികളുടെ പോലും ഫോൺ എടുക്കാതിരിക്കുകയും ചെയ്യുന്ന മന്ത്രിയുടെ സമീപനം എപ്പോഴും നിഷേധാത്മകമാണ്. കോവിഡ്, നിപ്പ എന്നീ മഹാമാരികൾ കേരളത്തിൽ പിടിച്ചുകെട്ടിയെന്ന് വീമ്പിളക്കുന്ന മുഖ്യമന്ത്രിക്ക് ചില്ലുകൊട്ടാരം പോലെ തകർന്നു തരിപ്പണമായ കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ച് ഇപ്പോൾ മിണ്ടാട്ടമില്ല. ആരോഗ്യരംഗത്തുണ്ടായ ഭൂകമ്പത്തിന്റെ ഫലമാണ് ആശുപത്രികൾ പോലും പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളെല്ലാം ഈജിയൻ തൊഴുത്തുകളായി മാറിയിരിക്കുകയാണ് എന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു.